Review ചെയ്യാനുള്ളത് Dumont Nitro Pour Homme Red Intensely. Dumont Nitro Red already review ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ സമ്മറിൽ. ഞാനന്ന് പറയുണ്ടായി, സമ്മർ സീസണിൽ ബീസ്റ്റായിട്ട് ഫുൾ ഡേ നിൽക്കുന്ന, ഓൾ ഡേ നിൽക്കുന്ന ഒരു പെർഫ്യൂം ആയിരുന്നു ഡിമോൺ നൈട്രോ. ആ ഡിമോൺ നൈട്രോ തന്നെ അവന് അടുത്ത വേർഷൻ ഇറക്കി, കുറച്ചും കൂടി ഇന്റൻസ് ആയിട്ട്, മോർ മെച്ചുവേർഡ് ആയിട്ട്, കുറെ കൂടി അഗ്രസീവ് ആയിട്ടുള്ള ഒരു വേർഷനാണ് റെഡ് ഇന്റൻസിറ്റി. സ്ട്രോങ് ആയിട്ടുള്ള ഒന്നിനെ വീണ്ടും ഒന്നുകൂടി സ്ട്രോങ് ആക്കിയ ഐറ്റം. ഇനി പ്രൊഫൈൽ പറയാം. ഇതിന്റെ പ്രൊഫൈൽ വരുന്നത് fruity, woody, fresh, amber, powdery, salty, aquatic, ozonic, green, patchouli. അതായത് ഒരു ഫ്രഷ് പെർഫ്യൂം, ഒരു ഫ്രൂട്ടി പെർഫ്യൂം, അല്ലെങ്കിൽ ഒരു ചൂട് കാലത്ത് ഉപയോഗിക്കുന്ന ഒരു പെർഫ്യൂമിന് എന്തൊക്കെ ക്വാളിറ്റീസ് വേണോ അതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലിപ്പോൾ ചൂടും കൂടുതലാണ്, പുഴുക്കൽ ഹ്യൂമിഡിറ്റിയും കൂടുതലാണ്. അപ്പൊ ഇത്രയും ഹാർഷ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ലാസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന്റെ ബോക്സ് ഡിസൈൻ പറയാം. ബോക്സ് ഒരു സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ഡിസൈൻ ആണ്, പ്രത്യേകിച്ചൊന്നുമില്ല. എക്സ്ട്രേറ്റ് ആണ് കോൺസെൻട്രേഷൻ വരുന്നത്. അതിനർത്ഥം ഓയിൽ കോൺസെൻട്രേഷൻ കൂടുതലാണ്, ലോങ്ജിവിറ്റി കുറെ ഉണ്ടാവും. ബാക്കിലെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും വേറൊന്നുമില്ല. ഞാൻ ഓൾറെഡി ഒരു ബോട്ടിൽ കാൽഭാഗം യൂസ് ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ പൊട്ടിക്കാത്തത് കാണിക്കുന്നത്, പൊട്ടിച്ചത് കാണിക്കുന്നത്. ഞാൻ രണ്ടെണ്ണം വാങ്ങി. ഇതാണ് ബോട്ടിൽ വരുന്നത്. ബോട്ടിലിന്റെ കളർ ഒരു ഷൈനി ആയിട്ടുള്ള ഒരു റെഡ് കളറാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ലെതറിൽ നൈട്രോ റെഡ് ഇന്റൻസിൽ എന്ന് കൊടുത്തിട്ടുണ്ട്. പുറകിലൊന്നുമില്ല. താഴെ ബാച്ച് കോഡും കാര്യങ്ങളും. ക്യാപ്പ് വരുന്നത് ബോട്ടിലിനേക്കാൾ ഭാരമുള്ള ക്യാപ്പ്, അതായത് മെറ്റൽ ക്യാപ്പാണ് ക്യാപ്പിന്. പിന്നെ എടുത്തു പറയേണ്ടത്, ക്യാപ്പ് വരുന്നത് മാഗ്നറ്റിക് ആണ്. പക്ഷെ എടുത്ത് പൊക്കാൻ ശ്രമിക്കരുത്, വീണു പോകും. അപ്പോൾ കുഴപ്പമില്ല, എങ്കിലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു മാഗ്നറ്റിക് ക്യാപ്പ് കൊടുത്തിട്ടുണ്ട്, കുറ്റം പറയാനൊന്നുമില്ല. സ്പ്രേ ചെയ്ത് നോക്കാം. നല്ല സ്പ്രേയറാണ്. പെർഫ്യൂം മേക്ക് ചെയ്യുന്ന ക്വിന്റൻ റസൽ എന്നുള്ള ഒരു പെർഫ്യൂമറാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹമാണ് അഫ്നാൻ 9 PM ഒക്കെ ചെയ്തിരിക്കുന്നത്. നല്ലൊരു പെർഫ്യൂമറാണ്. ഇതിന്റെ ടോപ്പ് നോട്ടായിട്ട് കൊടുത്തിട്ടുള്ളത് peach, apple, melon, bergamot. Middle നോട്ടിലെ amber, sea salt, cedarwood, lily of the valley. Base നോട്ടിലെ amber, patchouli, sandalwood, MOS. നമുക്കൊന്ന് ടെസ്റ്റ് സ്ട്രിപ്പ് അടിച്ച് നോക്കാം. ടോപ്പ് നോട്ടായിട്ട് കൊടുത്തിട്ടുള്ള പീച്ച്, ആപ്പിൾ, മെലൺ, ബെർഗാമോ. അതിൽ ഓരോ നോട്ടും നമുക്ക് എണ്ണി കണ്ടുപിടിക്കാൻ പറ്റും. ഭയങ്കര യൂത്ത്ഫുൾ ആയിട്ടുള്ള ഒരു പെർഫ്യൂം. ഞാൻ ആ വാക്ക് അധികം പ്രയോഗിച്ചിട്ടില്ല. ഈ ഒരു പെർഫ്യൂമിന് ഞാൻ പ്രയോഗിക്കുന്ന വാക്ക് യൂത്ത്ഫുൾ ആയിട്ടുള്ള ഒരു പെർഫ്യൂം. ഒരു ചെറുപ്പക്കാരന്റെ എല്ലാ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ക്യാരക്ടറും എല്ലാം ചേർത്തിട്ടുള്ള ഒരു പെർഫ്യൂം. അവന്റെ എല്ലാ മിസ്ചീവിയസ് ആയിട്ടുള്ള ക്യാരക്ടർ, അല്ലെങ്കിൽ ഒരു പ്ലേ ബോയ് ടൈപ്പ് ആയിട്ടുള്ള ക്യാരക്ടർ, അതെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ള ഒരു യൂത്ത്ഫുൾ ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ് നൈട്രോ റെഡ് ഇന്റൻസിറ്റി. ആ യുവത്വത്തിന്റെ ഒരു പ്രസരിപ്പും ഒരു ഊർജവും ഒരു തിളപ്പും ഒക്കെ ചേർത്ത് വെച്ചിറക്കിയ ഒരു പെർഫ്യൂം. ഇതിൽ ടോപ്പ് നോട്ടിൽ കൊടുത്തിരിക്കുന്ന മെലൺ ഷമാം, അതുപോലെ തന്നെ green apple, Granny Smith apple, അതുപോലെ തന്നെ ബെർഗാമോ, പീച്ച്, ഇതെല്ലാം ചൂട് കാലത്ത് നമ്മൾ വിളയുന്ന അല്ലെങ്കിൽ ഫ്രൂട്ട് ഇതാണ്. ഗ്രീൻ ആപ്പിൾ അങ്ങനെയല്ല, പക്ഷെ എങ്കിലും നമുക്കൊരു ട്രോപ്പിക്കൽ ഫ്രൂട്ടായിട്ട് ഉള്ള പെർഫ്യൂമിൽ ഗ്രീൻ ആപ്പിൾ മെയിനായിട്ട് വരാറുണ്ട്. പ്രത്യേകിച്ച് മലയാളികൾക്ക് ഗ്രീൻ ആപ്പിളിന്റെ not വലിയ താല്പര്യമാണ്. ഈ പൈനാപ്പിൾ പോലെ ഇഷ്ടപ്പെട്ട ഒരു നോട്ടാണ് ഗ്രീൻ ആപ്പിൾ. അതുകൊണ്ടാണ് YSL EDP ഒക്കെ ഇന്നും മലയാളികൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ആ ഗ്രീൻ ആപ്പിളിന്റെ സ്മെല്ലുണ്ട്. അതുപോലെ തന്നെ ഒരു മെലൺ, ഷമാം. ഇതിന് പാക്കോ റബാൻ ഇൻവിക്ടസ്, പാക്കോ റബാൻ ഇൻവിക്ടസും പഴയ രസാസി ഹവാസ്, രസാസി ഹവാസാണ് ആദ്യം ഇറങ്ങിയത്. രസാസി ഹവാസിന് ശേഷമാണ് പാക്കോ റബാൻ ഇൻവിക്ടസ് ഇറക്കിയത്. പക്ഷെ പേരും പെരുമയും പാക്കോ റബാൻ കൊണ്ടുപോയി. ആ രസാസി ഹവാസിന്റെ ആദ്യത്തെ കാലത്തെ ബാച്ച് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ്. ആ രസാസി ഹവാസും പാക്കോ റബാൻ ഇൻവിക്ടസും കൂടി ചേർത്താലുള്ള ഒരു മണമാണ് ഇതിന്റെ മണം. ഇതിനൊരു ഭയങ്കര ഫ്രൂട്ടി സ്മെല്ലുണ്ട്. എന്റെ ഭാഷയിൽ പറഞ്ഞാൽ അൾട്രാമെയിലിനേക്കാൾ സെക്സിയാണ് ഈ ഒരു പെർഫ്യൂം. നല്ലൊരു ബബിൾ ഗമ്മി സ്വീറ്റ്നെസ് ഉണ്ട്. സ്വീറ്റ് ആണ്, ഫ്രൂട്ടി ആണ്, ഫ്രഷ് ആണ്. അപ്പോൾ അതുപോലെ അക്വാട്ടിക് ആണ്, മറൈൻ നോട്ടുകളും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരേ സമയം നമുക്ക് ഫ്രൂട്ടി നോട്ടുകളോട് ഫ്രൂട്ട്സിന്റെ മണങ്ങൾ ഇഷ്ടമുള്ളവർക്ക് അത് വർക്കൗട്ട് ആവും. അതുപോലെ തന്നെ ഫ്രഷ് സ്മെല്ലിനോട് താല്പര്യമുള്ളവർക്ക് അതും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്, അവർക്കും ഇഷ്ടപ്പെടും. പിന്നെ കുളിച്ചിട്ട് ഇറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു എനർജൈസിംഗ് ആയിട്ടുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കുളിച്ചിട്ട് ഇറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു ആഫ്റ്റർ ഷവർ എഫക്ട്, അങ്ങനെയുള്ള മണങ്ങളോട് താല്പര്യമുള്ളവർക്കും ഇത് വാങ്ങാം. പിന്നെ അതുപോലെ തന്നെ ഈ പെർഫ്യൂം ഓൾ വിയർ, ഓൾ സീസണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫ്യൂമായിട്ട് വേണമെങ്കിൽ പറയാം. ഇതിനകത്ത് നമുക്ക് രാത്രി ഉപയോഗിക്കാം, വൈകുന്നേരം ഉപയോഗിക്കാം, രാവിലെ ഉപയോഗിക്കാം. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഇത് ഉപയോഗിക്കേണ്ടത് നട്ടുച്ചയ്ക്ക് വേണം അടിക്കാൻ. വെയിൽ കൂടുതലാണ്, പുറത്തിറങ്ങിയാൽ ഉരുകി പോകുന്ന വെയിലത്ത് വേണം യൂസ് ചെയ്യാൻ. അടിച്ചിട്ട് മുറിക്കാതിരിക്കുന്നതിനേക്കാൾ നല്ലത് പുറത്തിറങ്ങണം. പുറത്തിറങ്ങി സൂര്യപ്രകാശം തട്ടിയാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ പ്രൊജക്ട് ചെയ്യൂ. അപ്പോൾ ഹൈ ഹീറ്റിലാണ് ഇത് പെർഫോം ചെയ്യുന്നത്. പ്രത്യേകിച്ച് വെയിലത്ത് പോയി ജോലി ചെയ്യുന്നവർക്ക് അത്യുത്തമമായിട്ടുള്ള ഒരു പെർഫ്യൂം. അപ്പൊ മണം വളരെ സിമ്പിൾ ആണ്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ട്രോപ്പിക്കൽ ഫ്രൂട്ട്സിന്റെ ഒരു സ്മെല്ലാണ്, ട്രോപ്പിക്കൽ ഫ്രൂട്ടി സ്മെല്ല്. നമുക്കത് ഞാൻ ഈ പറഞ്ഞ ഷമാം, ഗ്രീൻ ആപ്പിൾ, പീച്ച്, പീച്ചിന് ഒരു പുളിപ്പും മധുരവും ചേർന്നൊരു മണമുണ്ട്. ഷമാമിന്റെ ഒരു എനർജി തരുന്നുണ്ട്. പിന്നെ ബെർഗാമോയുടെ ഒരു പ്രസരിപ്പ്, പിന്നെ ഗ്രീൻ ആപ്പിളിന്റെ ഒരു സ്വീറ്റ്, അതെല്ലാം ചേർന്നിട്ടുള്ള ഒരു ഫ്രൂട്ടി ഓപ്പണിംഗ് ആണ്. പിന്നെ മിഡിൽ നോട്ടിൽ വരുമ്പോൾ ആംബറിന്റെ ഒരു ഡെപ്ത്, ഒരു വുഡി ടച്ച് ഉണ്ടാവും, ഒരു ക്യാരക്ടർ ഉണ്ടാവും. ഡ്രൈ ഡൗൺ നല്ലതാണ്. ഡ്രൈ ഡൗൺ ഒരു ഇതേ ഫ്രൂട്ടി സ്മെല്ല് തന്നെയാണ്, എങ്കിലും ചെറിയൊരു സാൻഡൽ വുഡിന്റെ ഒക്കെ ഒരു സ്മെൽ ഉണ്ടാവും, ചെറിയൊരു എർത്തി വുഡി സ്മെല്ല് ഡ്രൈ ഡൗൺ ഉണ്ടാവും. അപ്പോൾ മൊത്തത്തിലൊരു ഫ്രൂട്ടി സ്വീറ്റ് ആയിട്ടുള്ള പെർഫ്യൂം. പിന്നെ വർത്താണ്, നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് വർത്തായിട്ടുള്ള ഒരു പെർഫ്യൂം. ഇതിന്റെ Perfumenss അതെടുത്ത് പറയണം, എക്സ്ട്രാ ഡേ പെർഫ്യൂം ആണ്. Perfumenss രാവിലെ അടിച്ചാൽ രാത്രി വരെ മണം ഉണ്ടാവും. ലോങ്ജിവിറ്റി ബീസ്റ്റ് മോഡ് ലോങ്ജിവിറ്റി ഒരു 8-9 മണിക്കൂറാണ് ഇതിന്റെ ലോങ്ജിവിറ്റി ഉള്ളത്. പ്രൊജക്ഷൻ 4 മണിക്കൂർ, 3-4 മണിക്കൂർ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷൻ ഉണ്ട്. അതോടൊപ്പം തന്നെ അടിച്ചു കഴിഞ്ഞാൽ ഈ മണം നന്നായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. നമ്മൾ അടിച്ചാൽ നമ്മിൽ തന്നെ ഒതുങ്ങി നിൽക്കാതെ ചുറ്റും നിൽക്കുന്നവർക്ക് കൂടി മണം എത്തുന്നുണ്ട്. അപ്പം മണം സട്ടിലായിട്ടുള്ള മണമല്ല, മറിച്ച് ദൂരേക്ക് പോകുന്ന തരത്തിലാണ് ഇതിന്റെ പ്രൊജക്ഷൻ വരുന്നത്. അപ്പോൾ പ്രൊജക്ഷൻ മെയിനായിട്ട് കൺസേൺ ആയിട്ടുള്ളവർക്ക് ഈ പെർഫ്യൂം ഡെഫിനറ്റ് ആയിട്ട് വാങ്ങാം. പ്രൊജക്ഷൻ ഉണ്ട്. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു മണം എല്ലാവർക്കും ഇഷ്ടമാണ്. പാക്കോ റബാൻ ഇൻവിക്ടസിന്റെ സ്മെല്ല് ഒട്ടുമിക്ക ആളുകൾക്കും ഇഷ്ടപ്പെട്ട ഒരു പെർഫ്യൂമാണ്. ഈവൻ യൂത്തിനും മെച്യൂർഡ് ആയിട്ടുള്ളവരൊക്കെ പാക്കോ റബാൻ ഇൻവിക്ടസിന്റെ ഒരു ആരാധകരായിരുന്നു. ഇൻവിക്ടസ് ഉണ്ടാക്കിയ ഒരു ഓളം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഓളമാണ്. ഇപ്പോഴും പലരുടെയും ഒരു യൂത്ത്ഫുൾ ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ് പാക്കോ റബാൻ ഇൻവിക്ടസ്. ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യുക. പക്ഷേ ഇത് ഡിസ്കണ്ടിന്യൂ ചെയ്തു, പഴയ ബാച്ച് ഡിസ്കണ്ടിന്യൂ ചെയ്തു. പഴയ പാക്കോ റബാൻ ഇൻവിക്ടസിന്റെ സ്മെൽ അറിയണമെങ്കിൽ ഇത് നിങ്ങൾ സ്നിഫ് ചെയ്താൽ മതി. ഇൻവിക്ടസ് വാങ്ങണ്ട, ഇത് വാങ്ങുക. അൾട്രാമെയിൽ വാങ്ങണം, ഇത് വാങ്ങണം എന്ന് വെച്ചാൽ കൂടി ഞാൻ പറയും, അൾട്രാമെയിൽ ഇപ്പം ഒരുപാട് ക്ലോണുകളായി, നിങ്ങൾ ഇത് വാങ്ങും, കുറച്ചും കൂടി ഒരു യൂണീക്ക് ആയിട്ട് തോന്നും, കുറെ കൂടി എൻജോയ് ചെയ്യാൻ പറ്റും. കാലാവസ്ഥ ഞാൻ പറഞ്ഞാൽ ഏത് കാലാവസ്ഥയിൽ യൂസ് ചെയ്യാൻ മതി. ഇപ്പം ഞാൻ ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഈ ഹൈ ഹീറ്റ്, അത്യുഷ്ണത്തിൽ അടിക്കുക, വെയിൽ പൊള്ളുന്ന സമയത്ത് വേണം അടിക്കാൻ. വെയിൽ കൊണ്ട് നമ്മളിങ്ങനെ കരിവാളിച്ച് പോകണം, അങ്ങനെയുള്ള വെയിൽ തടിച്ചിട്ട് ഇറങ്ങുക. പിന്നെ ഓഫീസിൽ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക്, AC ആണെങ്കിൽ AC-യിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നവർക്ക്, പിന്നെ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക്, അതുപോലെ ഏത് ജോലി ചെയ്യുന്നവർക്കും, ഏത് ജോലി കൈകാര്യം ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പെർഫ്യൂം ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നല്ലൊരു പെർഫ്യൂമാണ്. അധികം വിലയുമില്ല, ഏകദേശം 3500-നകത്താണ് ഇതിന്റെ പെർഫ്യൂമിന്റെ വില വരുന്നത്. സോ ആ ഒരു പ്രൈസിന് എക്സ്ട്രാ ടൈപ്പ് പെർഫ്യൂം, നല്ല പെർഫ്യൂം, നല്ല മണം, ഫ്രൂട്ടി സമ്മർ സീസൺ ഒരു കുപ്പിയിൽ നിറച്ചാലുള്ള ഒരു ഫീലാണ് ഈ പെർഫ്യൂം. യൂണിസെക്സ് ആണ്, ഗേൾസിന് യൂസ് ചെയ്യാൻ ഒരു പ്രശ്നമില്ല. ഡെഫിനറ്റ് ആയിട്ട് ഈ ചൂട് സമയത്ത് നിങ്ങൾ കഴിക്കാൻ പറ്റുന്ന മനസ്സിനൊരു കാം, ഒരു സൂത്തിങ് എഫക്ട്, ഒരു മെന്റൽ സൂത്തിങ്ങിന് അല്ലെങ്കിൽ മാനസിക ഉന്മാദത്തിന് അല്ലെങ്കിൽ മാനസിക സംഘർഷം ഉണ്ടെങ്കിൽ ഇത്തരം മണങ്ങൾ നമ്മളെ ഒന്ന് പിടിച്ചു കെട്ടും. ഇത്തരം സമ്മർ പെർഫ്യൂമിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, ഫ്രഷ് പെർഫ്യൂമിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. എത്ര വലിയ സംഘർഷത്തിലാണെങ്കിലും ചില മണങ്ങൾ നമ്മളെ ശാന്തരാക്കി മാറ്റും. അത്തരത്തിലുള്ള ഒരു കാമിങ് എഫക്ട് ഇതിന്റെ ഒരു മിഡിൽ നോട്ടിൽ എവിടെയോ ഉണ്ട്. ആമ്പറായിരിക്കും അതിന് കാരണം. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ട് വാങ്ങുക. ഞാൻ ഡീക്കനായിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചൂട് സമയത്ത് നിങ്ങൾ പരിഗണിക്കാവുന്ന നല്ലൊരു പെർഫ്യൂമാണ് Dumont Nitro Red Intensely. Nitro Red പലരും ട്രൈ ചെയ്തിട്ടുണ്ട്. അതിന്റെ മണവും പെർഫോമൻസും ഞാൻ പറയേണ്ട കാര്യമില്ല. അതിന്റെ അടുത്ത ഒരു പടിക്ക് മുകളിലാണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. സോ ഒരു മാൻസറ ഇന്റൻസ്, മാൻസറയുടെ ഒരു ഇന്റൻസ് അല്ലെങ്കിൽ എക്സ്ട്രേറ്റ് ഒരു ലെവൽ പെർഫോമൻസ് ആണ് ഇതിനുള്ളത്. ഈ ചൂട് സമയമായതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഫ്രഷ് പെർഫ്യൂം നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. നമുക്കിനി വരുന്ന ഒരു 5-6 മാസം അങ്ങനെ ആയിരിക്കും. അത്യുഷ്ണമായിരിക്കും, പൊള്ളുന്ന വെയിലായിരിക്കും, അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റി ഉണ്ടാവും. രാത്രി ഉറങ്ങാൻ പറ്റില്ല. കഴിഞ്ഞ വർഷം അങ്ങനെ അല്ലായിരുന്നു, രാത്രി എല്ലാവരും വിയർത്ത് കുളിച്ചിട്ടൊക്കെയാണ് കിടന്നത്. അപ്പൊ അതുപോലെ ഒരു ചൂടാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പൊ ഈ ചൂട് സമയത്ത് ഇത്തരം പെർഫ്യൂമുകൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് നിങ്ങൾക്ക് വർത്താണെങ്കിൽ ഒരു ഫുൾ ബോട്ടിൽ വാങ്ങുക. ഇതിന്റെയൊക്കെ ഒരു മിനിയേച്ചർ ഒരു 5 ml 10 ml വാങ്ങി ഡിഫറെന്റ് ആയിട്ടുള്ള ലൊക്കേഷൻസിലൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളൊന്ന് എൻജോയ് ചെയ്ത് നോക്കൂ. വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ ഫുൾ ബോട്ടിൽ വാങ്ങുക. സിമ്പിൾ. എൻ്റെ അഭിപ്രായത്തിൽ എന്നെ പോലെ ഫ്രഷ് പെർഫ്യൂം ഇഷ്ടപ്പെടുന്നവർ വാങ്ങുക. ഈ ഒരു ചൂടുള്ള സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു എക്സ്ട്രാ ടൈപ്പ് പെർഫ്യൂം ആണ് Dumont Nitro Red Intensely. Definite ആയിട്ട് വാങ്ങുക. ട്രൈ ചെയ്യാതിരിക്കരുത്. ട്രൈ ചെയ്തിട്ട് ഫുൾ ബോട്ടിൽ വാങ്ങുക. Thank you so much.